ആ അനാഥ കുട്ടികളെ,
രണ്ടത്താണിയുമെത്തി. പ്രസംഗിച്ചുകൊണ്ടിരുന്ന കാന്തപുരത്തെ അഭിവാദ്യം ചെയ്ത രണ്ടത്താണി തൊട്ടുപിന്നിലിരുന്ന ഇസ്മായിലിന് കൈകൊടുത്തു.
ചെറിയ യതീം കുട്ടികളെ
പക്ഷേ മുഖം കൊടുത്തില്ല. നേരെ ഇരിപ്പിടത്തിലേക്ക്.
2 വയസ്സു മുതൽ
തന്റെ പ്രസംഗത്തിനൊടുവിൽ ഇരുവരെയും പരാമർശിക്കാൻ കാന്തപുരവും മറന്നില്ല.
മറ്റു പണ്ഡിതന്മാർ വീട്ടിൽ വെച്ച് തന്നെ വളർത്തുകയാണ്.
രണ്ടത്താണിയെ പരാമർശിച്ചത് ഇങ്ങനെയും.
പൊന്നാനിയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഹുസൈൻ രണ്ടത്താണിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ
തീർച്ചയായും ഞങ്ങൾ അങ്ങനെയാണ്. പണ്ട് തന്നെ ഞങ്ങൾ LDFനോട് വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കൂല. നിൽക്കാതിരിക്കാൻ കാരണം നിങ്ങൾ മന്ത്രിസഭയിൽ ചേരുന്നില്ല, മന്ത്രിസഭയെ പിന്തുണക്കുന്നുമില്ല, പിന്തുണച്ചത് പിൻവലിക്കുകയും ചെയ്തു. ഇനി നിങ്ങളവിടെ പോയിരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. 19 MP-മാരവിടെ പോയി ഇരുന്നിട്ട് അവരുടെ ശബ്ദം ഞങ്ങൾ ഇന്ന് വരെ 5 കൊല്ലത്തിനിടയിൽ കേട്ടിട്ടില്ല.
അങ്ങനെ വരുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടില്ല കാന്തപുരം വിഭാഗം.
ഇല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു അണുമണി പോലും ഞങ്ങൾ പിന്തുണച്ചിട്ടില്ല.
ഇനി നോക്കിക്കോ, ഒരൊറ്റ വോട്ട് കിട്ടുമല്ലടാ നിങ്ങൾക്ക്. നമ്മളെങ്ങാനും തല്ലി നിങ്ങൾ ചെയ്താൽ ഒരൊറ്റ വോട്ട് കാഫിറിനും കിട്ടൂല, മുസ്ലിമിനും കിട്ടൂല. ഞാനന്ന് പറഞ്ഞാൽ നിങ്ങൾ തക്ബീർ ഇല്ല പോരടാ, അങ്ങ് വോട്ട് ചെയ്ത് തോറ്റിട്ടാണ്.
ഇല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു അണുമണി പോലും ഞങ്ങൾ പിന്തുണച്ചിട്ടില്ല.
സ്വതന്ത്ര സ്ഥാനാർത്ഥി ഹുസൈൻ രണ്ടത്താണിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും.
ശതമാനം പ്രവർത്തകരും അവരെ എന്റെ ഹൃദയം അറിയുന്നവരാണ്.
ഒടുവിൽ ഇതുകൂടി പറഞ്ഞാണ് രണ്ടത്താണി വേദി വിട്ടത്.
അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഓരോരുത്തർ ചോദിക്കുക. നമ്മളൊക്കെ എന്നോ ഉസ്താദ് അംഗീകരിച്ചല്ലേ, അല്ല അപ്പൊ ഈ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം അംഗീകരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മളാരും തോൽക്കാൻ വേണ്ടി നിൽക്കാറില്ല എന്ന് മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. നമുക്ക് ഈ എല്ലാ ഷെയ്ഖുമാരുടെയൊക്കെ പിന്തുണയുണ്ട്, അവരുടെ ദുആ ഉണ്ട്.
പറഞ്ഞു വച്ചു.
കാന്തപുരം വിഭാഗമായിട്ട് അടുപ്പം മാത്രമല്ല, ഞാനൊരു AP സുന്നിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാനൊരു സുന്നിയാണ്, ആ ബന്ധമാണ് അവിടെയുള്ളത്. എന്നാൽ അവിടെ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും എന്നെക്കാൾ ബന്ധമുള്ള നേതാക്കന്മാരുണ്ട്. സഖാവ് പിണറായി വിജയൻ വളരെയധികം ബന്ധമുള്ള ഒരാളാണ്.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടില്ല കാന്തപുരം വിഭാഗം.
ഇല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു അണുമണി പോലും ഞങ്ങൾ പിന്തുണച്ചിട്ടില്ല.
അതെന്തിനാ അയാൾ ദ്വാരക്കുന്ന? അല്ലാഹുവേ നീ ഹഖിനെ വിജയിപ്പിക്കണമേ, അല്ലാഹുവേ നീ ലീഗിനെ തകർക്കണമേ, അല്ലാഹുവേ നീ ലീഗുകാർക്ക് എയ്ഡ്സ് കൊടുക്കണമേ. ചമ്മാട്ടിന്ന് അയാൾ ദ്വാരുന്നതാണ്. എയ്ഡ്സ് കിട്ടുകയാണെങ്കിൽ ആർക്കാണ് ആദ്യം കിട്ടുകയെന്ന് ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി സാഹിബിനെ പോലെ ഞാൻ ബഹുമാനിക്കുന്ന നേതാക്കന്മാരിവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ അത് ഞാൻ വിശദീകരിക്കുമായിരുന്നു. അത് ഞാൻ കാന്തപുരത്ത് അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി ചെയ്ത പ്രസംഗത്തിൽ അല്പം തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാസറ്റ്.
ഞങ്ങളുടെ ശക്തിയാൽ തന്നെയാണ് ലീഗ് ജയിച്ച എല്ലാ മണ്ഡലങ്ങളും. ഞങ്ങളെ ശക്തി ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റ് അവർക്ക് കിട്ടുമായിരുന്നു. അല്ല, പരസ്യമായി ഞങ്ങൾ അതിനെ എതിർത്തിരുന്നുവെങ്കിൽ 2 അല്ലെങ്കിൽ 3 സീറ്റിൽ കവിഞ്ഞ് അവർക്ക് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല.
ആകെ 2 സീറ്റിൽ ജയിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ UDF അധികാരത്തിൽ പോലും വരില്ലായിരുന്നു.
2ഓ 3ഓ സീറ്റിൽ ജയിക്കും, വരില്ലായിരുന്നു, ഉറപ്പ്. ഞാനീ പറയുന്നത് ലീഗുകാരും കേൾക്കുമല്ലോ, കേൾക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്. അത് അവരെ മുന്നിൽ ഇരുത്തിക്കൊണ്ടും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
ആലിമിന്റെ ദ്വയയുടെ സ്വഭാവം നോക്കണം. ആലിമ്യങ്ങൾ ലീഗിനെതിരെ ദ്വാരക്കുവോ? അല്ലെങ്കിൽ AP കാരനാ ലീഗുകാർക്ക് പേടിയുണ്ടോ? AP-യുടെ അനുയായികൾക്കറിയുമോ ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരെ? അറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ അറിയണം. കേരളത്തിലെ ആത്മീയ ചിന്തയുടെ ജ്വലിക്കുന്ന താരകമായിരുന്നു മഹാനായ തസവ്വുഫിന്റെ ഗുരു ശൈഖുനാ ചാപ്പനങ്ങാടി EV Bappu Musliyar നവ്വറല്ലാഹു മർക്കദ. പറങ്കി മൂച്ചിക്കല്ല ഒരു കുടിലിരുന്നു കൊണ്ട് ആത്മീയ ചക്രവാളത്തിലേക്ക് ഒരു ജ്യോതിസായി ഉദിച്ചുയർന്ന മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അതിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വന്ന് ദുആ ചെയ്ത ആളാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടന്നപ്പോൾ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ തന്റെ വലത്തും മഹാനായ CS Muhammad Koya സാഹിബിനെ തന്റെ ഇടത്തും ഇരുത്തിക്കൊണ്ട് ബാപ്പു മുസ്ലിയാർ ദുആ ചെയ്തു, അല്ലാഹുവേ ഈ സംഘത്തെ നീ വിജയിപ്പിക്കണമേ, അല്ലാഹുവേ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ, ഇന്ത്യ രാജ്യത്ത് ദീനിന്റെ മാനം കാക്കാൻ ഈ സംഘടനക്ക് നീ ശക്തി കൊടുക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിം ശിർക വൽ മുശ്രിക്കീൻ. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ പോലെയുള്ള ഖാദിരിയ തരീഖത്തിന്റെയും നഖ്ശബന്ദിയ തരീഖത്തിന്റെയും സമന്വയമാർന്ന ഒരു വ്യക്തിത്വത്തിന്റെ ദുആ കൊണ്ട് കെട്ടിപ്പടുത്ത പച്ചക്കൊടി AP Abubakar മുസ്ലിയാരുടെ ദുആ കൊണ്ട് പറന്നു പോകുന്ന അപ്പൂപ്പൻ താടിയാണെന്ന് കാന്തപുരത്തിന്റെ അനുയായികൾക്ക് വല്ല വിശ്വാസവും ഉണ്ടെങ്കിൽ അത് തിരുത്താൻ സമയമായിരിക്കണം. പാണക്കാട് തങ്ങളോടുള്ള അസൂയാണല്ലോ ഇപ്പൊ കാന്തപുരം മുസ്ലിയാർക്കുള്ളത്. അയാളുടെ സോക്കറിന്റെ അസിലതാണ്. ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇവിടെയും പറയുന്നു. പാണക്കാട് തങ്ങളുടെ കസേരയിൽ കയറിയിരിക്കാൻ കാന്തപുരത്തിന് അവസരം കൊടുത്താൽ കേരളത്തിലെ സമസ്തയിൽ നിന്നുണ്ടാക്കിയ സർവ്വ പ്രശ്നങ്ങൾക്കും മറുതിയുണ്ടാവും. ശിഹാബിന്റെ കസേരയിൽ കയറിയിരിക്കണം, അതാണ് മൂപ്പരെ പൂതി. പക്ഷേ എങ്ങനെയാണ് ഇയാൾക്ക് ശിഹാബ് തങ്ങളുടെ കസേരയിൽ ഇരിക്കാനുള്ള അർഹതയുണ്ടാവുക?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീസി മാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് പറഞ്ഞ ഏറ്റവും വലിയ ലക്ഷണം കദ്ദാബൂൻ.
അവർ ധാരാളം കള്ളം പറയുന്നവരാണ്, അവർ കബളിപ്പിക്കുന്നവരാണ്. അതിവിടെ വ്യക്തമായി നമ്മൾ കാണുകയല്ലേ? ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ.